മലയാള സിനിമയ്ക്കും കലാ സാംസ്കാരിക രംഗത്തിനും വലിയൊരു നഷ്ടമായാണ് ഒരു ദുരന്ത വാർത്ത നമ്മെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. നടനും സഹസംവിധായകനും എന്ന നിലയിൽ മലയാള ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയനായ ഒ വിജയൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ ഒരു സ്ഥാനമുണ്ടായിരുന്നു ഒ വി വിജയന്. നിരവധി സിനിമകളിലും സീരിയലുകളിലുമായി അദ്ദേഹം തന്റെ അഭിനയ പാടവം തെളിയിച്ചു. പ്രമുഖ സംവിധായകരായ കമൽ, വിൻസെന്റ്, അന്തരിച്ച കൊച്ചിൻ ഹനീഫ എന്നിവരുൾപ്പെടെ നിരവധി പേർക്കൊപ്പം അദ്ദേഹം സഹസംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് അതീവ സജീവമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മരണം മലയാള സിനിമാ ലോകത്തിന് ഒരു തീരാ നഷ്ടമാണ്. സിനിമാ രംഗത്തെ സഹപ്രവർത്തകരും ആരാധകരും പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ്. എഴുപത്തിയാറ് വർഷം നീണ്ട അദ്ദേഹത്തിന്റെ ജീവിതം കലയോടുള്ള ആത്മാർത്ഥമായ സമർപ്പണമായിരുന്നു. ഒ വിജയന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.